അസ്സലാമു അലൈക്കും. മനസ്സേ, ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നേ. നമ്മുടെ പണിസ്ഥലത്ത് വെച്ച് ഒരു ഹിന്ദുവായ സഹോദരൻ, എൻ്റെ കൂട്ടുകാരനെ, അവൻ ചോദിച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചോദിക്കാനുള്ള കാരണം വേറൊന്നുമില്ല. ഞാൻ പറഞ്ഞു മുസ്ലിങ്ങളിൽ ബിംബാരാധന ഇല്ല, ഏകദൈവ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളാണ് മറ്റേ ബിംബങ്ങളെയും പ്രതിമയെയും ഒക്കെ വെച്ച് ദൈവമാണെന്ന് പറഞ്ഞ് ആരാധിക്കുന്നത്. അപ്പം അവൻ എടുത്ത വഴിക്ക് ചോദിച്ചേ, നിങ്ങളിപ്പോൾ ഈ ഹജ്ജിന് പോകുമ്പോൾ ഒരു കല്ലുണ്ടല്ലോ, ആ കല്ലിന് മൊത്തം വെച്ച് പ്രാർത്ഥിക്കുന്നതാ, അപ്പോൾ അത് ബിംബാരാധനയല്ലെന്ന് വെച്ച്. അപ്പം എനിക്കത് അറിയില്ല. അപ്പോൾ അത് അനസിനെ അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഹൈന്ദവ സഹോദരന്റെ ഒരു ചോദ്യം വളരെ ന്യായമായിട്ടുള്ള ഒരു തികച്ചും നല്ലൊരു ചോദ്യമാണ്. ആർക്കുണ്ടാകുന്ന ഒരു ചോദ്യമാണത്. പുറത്തുനിന്ന് കാണുമ്പോൾ പ്രവർത്തനം മുഴുവൻ ഒന്നായിരിക്കും. പ്രവർത്തനം ഇപ്പോൾ ഹൈന്ദവരായ ആളുകൾ അവരുടെ അമ്പലത്തിൽ ചെയ്യുന്നത് പോലെയാണ് മുസ്ലിങ്ങളായ ആളുകൾ അവർ ഹജറുൽ അസ്വദിനെയും കഅബ ശരീഫിനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പ്രവർത്തനത്തിൽ ഒരു പക്ഷേ പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ ആയിപ്പോവും. പക്ഷേ ഇവിടെ നമ്മളിവിടെ ആരാധനയാകുന്നതിന്റെ മാനദണ്ഡം, നിങ്ങളിപ്പോൾ കല്ലിനെ വിഗ്രഹമായിട്ട് കാണുന്നുണ്ടല്ലോ, ആരാധന വസ്തുവായിട്ട് കാണുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് അത് അങ്ങനെ അവരുടെ ഒരു തെറ്റിദ്ധാരണ കാഴ്ചയിൽ അങ്ങനെ കാണുന്നത് പോലെ ആയി പോകുന്നത് കൊണ്ടാണത്. ഇവിടെ നമ്മുടെ വിശ്വാസത്തിലാണ് ഇവിടെ ആരാധനയായി മാറുന്ന രൂപം വരുന്നത്. അപ്പൊ ഈ ഒരു ആദരവിനെ പിന്നെ ഒരു ആരാധനയായി മാറുന്ന സ്റ്റേജ് വരുന്നത് എപ്പോഴാണ് വെച്ചാൽ, അപ്പൊ ആരാധനയുടെ രൂപമായാലും ആദരവ് അതിലുണ്ടാവും, ആദരവും ബഹുമാനവും ആരാധനയിലുണ്ടാവും. പക്ഷേ അത് ആരാധന ആവില്ലെപ്പോഴാണ്, ഈ ആദരവും ബഹുമാനവും ആരാധന ആവില്ലെപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് ഇലാഹാണ് എന്ന വിശ്വാസം അഥവാ ദൈവമാണ് എന്നൊരു വിശ്വാസം അവന്റെ ഹൃദയത്തിലേക്ക് വരുമ്പോഴാണ് അത് ആരാധനയായി വരിക. അപ്പൊ ഹൈന്ദവരായ സഹോദരന്മാർ, ഹൈന്ദവ സുഹൃത്തുക്കളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, എന്താണ് അവര് വിഗ്രഹങ്ങളെ ദൈവമായിട്ടാണ് കാണുന്നത്, ദൈവ അവതാരങ്ങളായിട്ടാണ്. അപ്പൊ ആൾ ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ കേരളത്തിൽ തന്നെ, ആൾ ദൈവങ്ങൾ, അവിടെ വിളിക്കലന്നെ ആൾ ദൈവം എന്നാണ്. എന്താണ്? ദൈവത്തിന്റെ അവതാരമായിട്ടാണ്, ദിവ്യശക്തിയുള്ളവരായിട്ടാണ്, ദൈവമായിട്ടാണ് കാണുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അവരുടെ വിശ്വാസം എന്താണ്? ഇത് ദൈവമാണ് എന്ന വിശ്വാസമാണ്. അതുകൊണ്ടാണ് അത് ആരാധനയാകുന്നത്. നേരെ മറിച്ച് മുസ്ലിങ്ങളായ ആളുകൾ ബഹുമാനിക്കപ്പെടുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്. ഇപ്പൊ ഈ സുഹൃത്ത് പറഞ്ഞ പോലെ ഹജറുൽ അസ്വദ്, കഅബ ശരീഫ്, ഇങ്ങനെ ഒരുപാട് ആദരിക്കപ്പെടുന്ന പിന്നെ ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കളുണ്ട്. ഇവരൊക്കെ എന്തില്ല, നമ്മൾ ഇലാഹാണ് അഥവാ ദൈവമാണ് എന്ന വിശ്വാസത്തോടു കൂടിയല്ല സമീപിക്കുന്നത്. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു അഥവാ ദൈവം അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരൊക്കെ ആദരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ ബഹുമാനിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കഅബ ശരീഫും അതേപോലെ തന്നെ ഹജറുൽ അസ്വദ് മാത്രമല്ല, സ്വന്തം വീട്ടിലെ വാപ്പയും ഉമ്മയും ഒക്കെ ഈ ബഹുമാനത്തിൽ പെടുന്നതാണ്. അപ്പൊ ബഹുമാനിക്കപ്പെടുന്നുണ്ട്, ആദരിക്കപ്പെടുന്നുണ്ട് എന്നുള്ള എന്താവൂല, അതൊരിക്കലും എന്താവൂല, ദൈവമാവുകയില്ല. ദൈവമാവില്ല എപ്പോഴാണ്? ആ അർപ്പിക്കപ്പെടുന്ന വ്യക്തിയുടെ വിശ്വാസം ഇത് ദൈവമാണ് അല്ലെങ്കിൽ ദൈവ അവതാരമാണ് എന്നൊക്കെ ഒരു ചിന്ത വരുമ്പോഴാണ്, ആ ഒരു ഇത് വരുമ്പോഴാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് ക്രൈസ്തവരായ, അതായത് ക്രിസ്ത്യാനികളായ ക്രൈസ്തവരായ സഹോദരന്മാരുണ്ടല്ലോ ഇപ്പൊ നമ്മുടെ ഇടയിൽ. അവര് യേശുവിനെ ദൈവമായിട്ടാണ് കാണുന്നത്, അഥവാ ദൈവത്തിന്റെ പുത്രനായിട്ടും ദൈവമായിട്ടുമാണ് ആരെ കാണുന്നത്? വിശ്വാസത്തിലെ യേശുവിനെ കാണുന്നത്. യേശുനാഥൻ എന്ന് പറയുന്ന അവരെ വിശ്വാസത്തിൽ കാണുന്നത് ദൈവമായിട്ടും ദൈവപുത്രനായിട്ടുമാണ്.
എന്നാൽ ഇതേ മുസ്ലിങ്ങൾ തന്നെ ഇതേ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പിന്നെ യേശു എന്ന് വിളിക്കുന്ന അവരുടെ വിശ്വാസത്തിലുള്ള ആളെ ഈസാ നബി അലൈഹി സ്വലാം പ്രവാചകനായിട്ടാണ് അവരുടെ വിശ്വാസം. അപ്പൊ രണ്ട് നോക്കി ഒരു വ്യക്തിയെ രണ്ട് ധ്രുവങ്ങളിലുള്ള വിശ്വാസമാണ് അവിടെ കടന്നു വരുന്നത്. അപ്പൊ ഒന്ന് ശിർക്കായി, ഒന്ന് തൗഹീദ്. എന്ന് വെച്ചാൽ ഒന്ന് ദൈവമായി, ഒന്ന് ദൈവം. എന്നാൽ മുസ്ലിങ്ങൾക്കോ മുസ്ലിങ്ങളും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ. ആ ഈസാ നബി അലൈഹി ഇസ്ലാം വിശ്വസിക്കാത്തവൻ മുസ്ലിം അല്ല. നല്ല ശ്രദ്ധിക്കണം. മുഹമ്മദ് നബി അലൈഹി ഇസ്ലാമിൽ മാത്രമല്ല, എല്ലാ പ്രവാചകങ്ങളും വിശ്വസിക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈസാ നബി അലൈഹി ഇസ്ലാമിലും വിശ്വസിക്കണം. ആ വിശ്വസിക്കാത്തവൻ എന്തല്ല, വിശ്വസിക്കാത്ത മുസ്ലിമേ അല്ല. അപ്പൊ എന്താണ് വിശ്വാസം? ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ട്, പക്ഷെ എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നാണ് വിശ്വാസം. എന്നാൽ നേരെ മറിച്ച് ഇവിടുത്തെ ക്രൈസ്തവരായ ആളുകൾക്കോ അത് ദൈവപുത്രനാണ്, ദൈവവുമാണ് എന്നാണ് വിശ്വാസം. അപ്പൊ ഒന്ന് ദൈവമാക്കി, മറ്റൊന്നോ ദൈവത്തിന്റെ പ്രവാചകനാക്കി, ദൈവം പറഞ്ഞയച്ച ദൂതനാക്കി എന്നതുപോലെ തന്നെ ഈ ആദരിക്കുക, ബഹുമാനിക്കുക, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രവാചകന്മാരെയും അമ്പിയാക്കളെയും ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെയും കഅബ ശരീഫിനെയും ഹജറുൽ അസ്വദിനെയും ഇങ്ങനെ ഒരുപാട് വിഷയത്തെ എന്ത് ചെയ്യുന്നുണ്ട്, ആദരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. ആ കൽപ്പന നിറവേറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് അടിവരയിട്ട് പറയുന്നു, ഇവിടെ ആരാധന നല്ല ശ്രദ്ധിക്കണം. ആരാധന ആവൽ എപ്പോഴാണ്? ഈ ആദരവും ബഹുമാനവും ഒക്കെ ആരാധനയായി മാറണമെങ്കിൽ എന്താണ്? ഇവന്റെ വിശ്വാസം ഇലാഹാണ് എന്ന വിശ്വാസത്തിലേക്ക് വരണം, അഥവാ ദൈവമാണ് എന്ന വിശ്വാസത്തിലേക്ക് വരുമ്പോഴാണ് ഇത് ചെയ്യുക. അത് ഞാൻ ഒന്നും കൂടി പറയട്ടെ, ഹൈന്ദവരായ ആളുകൾ ശബരിമലയിൽ അയ്യപ്പൻ ആരാൻ ചോദിക്കും, അത് ദൈവമാണെന്ന് പറയും. അതേപോലെ തന്നെ ഇനിയും ഉണ്ടല്ലോ, പിന്നെ ഒരുപാട് ദൈവങ്ങളുണ്ട്, എനിക്ക് അതിന്റെ ഇതിൽ വരുന്നില്ല. പിന്നെ ആൾ ദൈവങ്ങളായിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ആ വിഗ്രഹം അത് ദൈവമാണെന്നാ പറയാം. മനസ്സിലായില്ലേ? നേരെ മറിച്ച് ഇനി ഞാൻ മറ്റൊരു വിഷയങ്ങൾ നിങ്ങളെ ശ്രദ്ധയിലേക്ക്, എന്ന് വെച്ചാൽ നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തന്നൊരു മുസ്ലിമായ ഒരാളുണ്ടല്ലോ, അവർക്കും ഇനി നിങ്ങൾ വേറെ ആർക്കെങ്കിലും എന്റെ വോയിസ് ഫോർവേഡ് ചെയ്യുന്ന അവരും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഹൈന്ദവരായ സഹോദരന്മാരും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. മുസ്ലിങ്ങളിൽ തന്നെ ഒരു ചെറിയ വിഭാഗം ആളുകളുണ്ട്, അവർ മതത്തെ പഠിച്ചവരല്ല, ആരൊക്കെ ഇവിടുന്നൊക്കെയോ കിട്ടിയ പിന്നെ അവിടുന്ന് ഇവിടുന്ന് കൃത്യമായി പഠിക്കാത്തൊരു വിഭാഗം ആളുകളുണ്ട്. മുജാഹിദുകൾ, വഹാബികൾ എന്നാണ് അറിയപ്പെടുക. മുസ്ലിങ്ങൾ തന്നെ മുസ്ലിങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്ന ഒരു വിഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആദരവും ബഹുമാനമൊക്കെ അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതെന്താവും? അത് ആരാധന വസ്തുവാകും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ഈ വിഷയത്തിൽ അവർക്ക് തർക്കമുണ്ടാവും. അവർക്കൂടെ ഈ ചോദ്യം ചോദിച്ചാൽ അവർക്ക് അതിന് മറുപടി പറയാൻ കഴിയൂല. കാരണം എന്താണ്? ആദരിക്കുക ബഹുമാനിക്കുക അള്ളാഹു അല്ലാത്തവരെ ആദരിക്കുകയും ബഹുമാനിക്കും പാടില്ല. പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് വിഗ്രഹമായി അല്ലെങ്കിൽ അത് ആരാധന വസ്തുവായി എന്ന് പറയാം. അതാണ് ഈ ഔലിയാക്കന്മാരെ അടുത്ത് പോകുമ്പോൾ അവർ ആദരിക്കും ബഹുമാനിക്കും ചെയ്യുമ്പോൾ അത് പാടില്ല, ശിർക്കാണെന്ന് പറയും, അത് തെറ്റാണെന്ന് പറയും, ദൈവമാക്കലാണെന്ന് പറയും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ കഅബ ശരീഫ് പോയിട്ട് പിന്നെ അതുപോലെ തന്നെ ഹജറുൽ അസ്വദിനെ മുത്തുന്നതൊക്കെ എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പിന്നെ പ്രവാചകൻ ചെയ്ത് കാണിച്ചത് കൊണ്ട് ചെയ്യാണെന്ന് പറഞ്ഞിട്ട് അവരെന്തോ ഒഴിഞ്ഞു മാറി ചെയ്യുക. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അവരിൽ നിന്ന് ആരെങ്കിലും ഇതിനെ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ പിന്നെ ഖുർആൻ ഇസ്ലാമിൽ നിന്ന് കൃത്യമായി പഠിക്കാത്ത ഒരു ആളുകളാണ് അവർ. പക്ഷേ ഇസ്ലാമിന്റെ പേരാണ് അറിയപ്പെടുക. പക്ഷേ അത് ആ ചർച്ച നമുക്ക് വീണ്ടും ചെയ്യാം. അപ്പൊ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഒരു ബഹുമാനവും ആദരവും അതൊക്കെ എന്തായി മാറണമെങ്കിൽ, ഇത് ആരാധനയായി മാറണമെങ്കിൽ ഇലാഹാണ് എന്ന വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അതാവുകയുള്ളൂ. അല്ലെങ്കിൽ മുഴുവൻ അത് ആദരവും ബഹുമാനവും. ഇനി അമ്പലത്തിൽ വെച്ച കല്ല്, ഒരു കല്ലുകളൊക്കെ ഉണ്ടല്ലോ അവിടെ വിഗ്രഹങ്ങൾ, ആ വിഗ്രഹങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതോട് കൂടെ തന്നെ ഹൈന്ദവരായ ആളുടെ വിശ്വാസം ഏത്, അവരുടെ വിശ്വാസം ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നതോട് കൂടി തന്നെ അവരുടെ വിശ്വാസം എന്താണ്? ഇത് ദൈവമാണ് എന്നുള്ളതാണ്. ആ ദൈവമാണ് എന്ന വിശ്വാസത്തോടു കൂടിയാണ് വിഗ്രഹത്തെ കാണുന്നത്. നേരെ മറിച്ച് ഹജറുൽ അസ്വദിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ദൈവമാണ് എന്നുള്ളതല്ല. നേരെ മറിച്ച് ദൈവത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലവും കാര്യവും പിന്നെ വസ്തുവാണ്, അതിനെ ബഹുമാനിക്കും ആദരിക്കുകയും ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അഥവാ ദൈവം കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇതാണ് ഈ ആദരവും പിന്നെ ആരാധനയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഒരു ചെറിയ രൂപത്തിൽ പറഞ്ഞു. ഇനി ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംശയമോ കാര്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കറിയാം, കേരളത്തിൽ നമുക്കറിയാം പശുവിനെ ദൈവമായിട്ട് കാണുന്നവരുണ്ട്, അത് അവരുടെ വിശ്വാസമാണ്. അതുപോലെ മജൂസികളായ ആളുകൾ ഈ അഗ്നിയെ തീനെ ദൈവമായിട്ട് കാണുന്നവരുണ്ട്. അതുപോലെ പല സൂര്യനെയും ചന്ദ്രനെയും അതുപോലെ തന്നെ പലതിനെയും പല നാട്ടിലും എന്ത് ചെയ്യുന്നുണ്ട്, ദൈവമായിട്ട് ഭൂമിയെ മാതായിട്ട് കാണുന്നവരുണ്ട്. അങ്ങനെ പലതും പല ആളുകൾക്കും പാമ്പിനെ, അത് എലിയെ, അങ്ങനെ പല വസ്തുക്കളെയും ദൈവമായിട്ട് തന്നെ കാണുന്നത്.
ദൈവത്തിന്റെ ഒരു പ്രതീകമായിട്ടും ദൈവത്തിന്റെ ഒരു അവതാരമായിട്ടൊക്കെ കാണുന്നത്. അപ്പൊ അത് മറ്റൊരു വിഷയമാണ്. അതേസമയത്ത് മുസ്ലിങ്ങളായ ആളുകൾ ഇവിടെ സംസം വെള്ളത്തെ കുറിച്ച് നോക്കിയാലും അതേപോലെ ബർക്കത്ത് എടുക്കുന്നൊക്കെ അത് ഇലാഹാണ് എന്നുള്ള ദിവ്യതം കൽപ്പിച്ചുകൊണ്ടും അല്ല, നേരെ മറിച്ച് അത് ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ഭാഗമായിട്ട് അള്ളാഹുവിൽ നിന്നുള്ള പ്രീതി പിന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.